അപ്പൊ ഭീമസേനൻ പറഞ്ഞു, എന്റെ ഗദയുടെ തുമ്പ് പോലും ഇതിനാവശ്യമില്ല ഈ വാലൊന്ന് മാറ്റി വെക്കാനായിട്ട്, ഞാനൊന്ന് ഗദയുടെ തുമ്പ് കൊണ്ടൊന്ന് തട്ടിയാൽ തന്നെ ഇത് പറഞ്ഞു പോകും എന്ന് പറഞ്ഞു. അപ്പൊ ഹനുമാൻ പറഞ്ഞു, പറഞ്ഞു പോകുന്നത് ഗദയുടെ തുമ്പാണോ വാലാണോ എന്ന് നമുക്കറിയാം, നീ ഒന്ന് തട്ടി നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭീമസേനൻ ഗദയുടെ തുമ്പ് കൊണ്ട് തട്ടിയിട്ട് വാലനങ്ങണില്ല. പിന്നെ ഭീമസേനൻ കൈകൊണ്ട് നോക്കി കാലുകൊണ്ട് നോക്കി എന്തൊക്കെ ചെയ്തിട്ട് ഈ വാൽ അവിടെ നിന്ന് അനക്കാൻ പോയിട്ട് അതിന്റെ രോമത്തിലൊന്ന് അനക്കാൻ പോലും ഭീമസേനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ ഇദ്ദേഹം ഓർക്കുകയാണ്, ഇവനേതോ മായാവിയാണ്, ഇവനെ മാന്ത്രിക വലയത്തിൽ പെട്ടിട്ട് എന്റെ ശക്തികൾക്കൊക്കെ എന്തോ ക്ഷതം സംഭവിച്ചു, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വായുദേവന്റെ സംരക്ഷണ കവചമുള്ള തനിക്ക് ഈ വൃദ്ധനായിട്ടുള്ള കുരങ്ങന്റെ അടുത്ത് ഇപ്രകാരം തോൽവി സംഭവിക്കുന്നത് എന്നൊക്കെ ഓർത്ത് അവസാനം ഒരു ശ്രമവും കൂടെ നടത്തി. അതിലും കൂടി ഭീമസേനൻ പരാജയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അത്യധികം വ്യസനിക്കുകയാണ്, അവിടെ നിന്ന് കരഞ്ഞു പോവാണ്. എന്നിട്ട് അദ്ദേഹം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയാണ്, മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്ത് ഈ വഴിയിൽ കിടക്കുന്ന വൃദ്ധനായിട്ടുള്ള കുരങ്ങനുണ്ടല്ലോ, ആ കുരങ്ങൻ ഹനുമാൻ സ്വാമിയുടെ യഥാർത്ഥ രൂപം സ്വീകരിക്കുകയാണ്. എന്നിട്ട് ഭീമസേനനോട് അദ്ദേഹത്തിന്റെ അഹങ്കാരം കുറയ്ക്കാനായിട്ടാണ് താൻ ഇപ്രകാരം പ്രവർത്തിച്ചത് എന്നും പറഞ്ഞിട്ട് കല്യാണ സൗഗന്ധികമുള്ള ദിക്കിലേക്കുള്ള വഴിയും പറഞ്ഞു കൊടുത്തിട്ട്.